ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 8-ാം തിരുവചനം. കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ, ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈ അത്തിവൃക്ഷത്തിൻ്റെ ഉപമയിൽ 3 വർഷമായി ഫലം കായ്ക്കാത്ത ഒരു അത്തിവൃക്ഷത്തെക്കുറിച്ചുള്ള കഥ യേശു പറയുകയാണ്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ അത് വെട്ടിമാറ്റുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ തോട്ടക്കാരൻ ആ യജമാനനോട് അപേക്ഷിക്കുകയാണ്, ഒരു വർഷം കൂടി ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. ദൈവത്തിൻ്റെ ക്ഷമയെക്കുറിച്ചും കൃപയെക്കുറിച്ചും ആത്മീയ വളർച്ചയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ ഭാഗം നമുക്ക് ആഴത്തിലുള്ള ഒരു ഉൾക്കാഴ്ച നൽകുകയാണ്. ഒന്നാമതായി, മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു. ആ ദൈവം നീതിമാനാണ്, അവൻ ഫലപുഷ്ടി പ്രതീക്ഷിക്കുന്നു. അത്തിവൃക്ഷം അവൻ്റെ ജനമായ നമ്മെ പ്രതിനിധീകരിക്കുന്നു. ചിലപ്പോൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായ ആത്മീയ ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നാം പരാജയപ്പെടാറുണ്ട്. തോട്ടക്കാരൻ നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു മധ്യസ്ഥനായ യേശുവിനെ പ്രതീകപ്പെടുത്തുകയാണ്. ഒരു വർഷം കൂടി അതിനെ നമുക്ക് പരിചരിക്കാമെന്ന അഭ്യർത്ഥന ദൈവത്തിൻ്റെ അവിശ്വസനീയമായ ക്ഷമയെയും കൃപയെയും വ്യക്തമാക്കുകയാണ്. പരാജയത്തിൻ്റെ ആദ്യ സൂചനയിൽ അവൻ നമ്മെ കൈവിടുന്നില്ല, എന്നാൽ അനുതപിക്കുവാനും വളരാനുമുള്ള സമയവും അവസരങ്ങളും നമുക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. രണ്ടാമതായി, ഈ ഉപമ ആത്മപരിശോധനയ്ക്കുള്ള ഒരു ആഹ്വാനമായി വർത്തിക്കുകയാണ്. അത്തിവൃക്ഷം പോലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനും നമ്മുടെ ഫലമില്ലാത്ത മേഖലകളെ തിരിച്ചറിയുവാനും നമുക്കൊരു സമയം നൽകുന്നുണ്ട്. കൃപയുടെ ഈ കാലഘട്ടം നിസ്സാരമായി കാണേണ്ട സമയമല്ല, മറിച്ച് ദൈവത്തിലേക്ക് മടങ്ങുവാനും നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതിന് അവൻ്റെ സഹായം തേടുവാനുമുള്ള അവസരമാണ്. പശ്ചാത്താപം എന്നത് നമ്മുടെ പാപങ്ങളിൽ അനുതപിക്കുക മാത്രമല്ല, ദൈവഹിതമനുസരിച്ച് മാറുവാനും ജീവിക്കുവാനുമുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ്. മൂന്നാമതായി, അതിനു ചുറ്റും കിളച്ച് വളമിടുക എന്നുള്ളതായ ആ തോട്ടക്കാരൻ്റെ വാക്കിൽ നമ്മുടെ വളർച്ചയ്ക്ക് ആത്മീയ പോഷണത്തിൻ്റെ ആവശ്യകതയെ എടുത്തു കാണിക്കുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നാം ദൈവവചനത്തിൽ വേരൂന്നിയവരും പ്രാർത്ഥനയിൽ പരിപോഷിക്കപ്പെടേണ്ടതും വിശ്വാസികളുടെ കൂട്ടായ്മയിൽ സമ്പന്നരാകേണ്ടതും ആവശ്യമാണ്. ഒരു വൃക്ഷത്തിന് ഫലം കായ്ക്കുവാൻ നല്ല മണ്ണും പരിചരണവും ആവശ്യമുള്ളതുപോലെ നാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ മുഴുകുകയും അവൻ്റെ ആത്മാവിനെ നമ്മിൽ പ്രവർത്തിക്കുവാൻ അനുവദിക്കുകയും വേണം. നാലാമതായി, നാം ഫലം പുറപ്പെടുവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ പ്രതീക്ഷ. ഗലാത്യർ 5-ാം അധ്യായം 22-23 തിരുവചനത്തിൽ പറയുന്നത് പോലെ സ്നേഹവും സന്തോഷവും സമാധാനവും ക്ഷമയും ദയയും നന്മയും വിശ്വസ്തതയും സൗമ്യതയും ആത്മനിയന്ത്രണങ്ങളും ഉൾപ്പെടുന്ന ആത്മാവിൻ്റെ ഫലം നമ്മിൽ നിന്ന് ഉണ്ടാകണം.
ഫലം കായ്ക്കുന്നത് രൂപാന്തരപ്പെട്ട ജീവിതത്തിൻ്റെ ഒരു തെളിവാണ്. അത് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്ന ജീവിതമാണ്. ഈ ഉപമ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് സമയം വീണ്ടും നൽകിയിരിക്കുമ്പോൾ ആ സമയം അനിശ്ചിതമല്ല എന്നാണ്. ദൈവം പ്രദാനം ചെയ്തിരിക്കുന്ന വിഭവങ്ങളും അവസരങ്ങളും ഉപയോഗിച്ച് ആ സമയത്ത് ഫലപുഷ്ടിയുള്ളവരാകുവാൻ നാം ശ്രമിക്കണം. ലൂക്കോസ് 13:8 ദൈവത്തിൻ്റെ ക്ഷമയെയും കൃപയെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അനുതപിക്കുവാനും വളരുവാനും നമുക്ക് സമയം നൽകുന്നു. നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുവാനും ആത്മീയ വളർച്ചയെ പരിപോഷിപ്പിക്കുവാനും ആത്മാവിൻ്റെ ഫലങ്ങൾ വഹിക്കുവാനും നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്ക് ദൈവകൃപ നിസ്സാരമായി കാണാതെ അവൻ്റെ മഹത്വത്തിനായി ഫലവത്തായ ജീവിതം നയിക്കുവാനുള്ള പുതിയ പ്രതിബദ്ധതയോടെ അവൻ്റെ വിളിയോട് പ്രതികരിക്കാം.